ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. രാമലക്ഷ്മണന്മാരുടെയും സീതാദേവിയുടെയും വനയാത്ര. രാഘവൻ താതഗേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം വണങ്ങിയരുൾ ചെയ്തു കൈകേയിയാകിയ മാതാവു തന്നോടു ശോകം കളഞ്ഞാലും അമ്മേ മനസ്സിതേ സൗമിത്രിയും ജനകാത്മജയും ഞാനും സൗമുഖ്യമാർന്നു പോവാനായി പുറപ്പെട്ടു ഖേദമകലെ കളഞ്ഞിനി ഞങ്ങളെ താതനാജ്ഞാപിക്ക വേണ്ടതു വൈകാതെ. താതഗേഹം പിതാവിന്റെ വീട്, വ്യാകുലഹീനം വ്യാകുലത ദുഃഖം കൂടാതെ, ശോകം ദുഃഖം, തേ നിന്റെ, സൗമുഖ്യമാർന്ന് സന്തോഷത്തോടെ, താതൻ പിതാവ്. തന്റെ പിതാവായ ദശരഥ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ പ്രവേശിച്ച ശ്രീരാമചന്ദ്രൻ യാതൊരു വിധത്തിലുള്ള വ്യാകുലതയും കൂടാതെ പിതാവിനെയും കൈകേയിയെയും വണങ്ങിയ ശേഷം കൈകേയി മാതാവിനോട് ഇപ്രകാരം പറഞ്ഞു: അമ്മേ, അമ്മയുടെ മനസ്സിലുള്ള ദുഃഖം മുഴുവൻ ഉപേക്ഷിച്ചാലും സൗമിത്രിയും സീതയും ഞാനും സന്തോഷത്തോടുകൂടി വനത്തിലേക്ക് പോകാനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മനസ്സിലെ ദുഃഖമെല്ലാം ഉപേക്ഷിച്ച് അച്ഛൻ ഇനി ഞങ്ങളോട് വനത്തിലേക്ക് പോകാൻ ആജ്ഞാപിച്ചാൽ മാത്രം മതി. കൈകേയിക്ക് എന്തെങ്കിലും വിധത്തിലുള്ള സങ്കടമോ സംഭ്രമമോ ഉണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതാക്കാൻ ശ്രീരാമചന്ദ്രന്റെ ഉത്കൃഷ്ടമായ വചനങ്ങൾക്ക് സാധിച്ചു. ഇഷ്ടവാക്യം കേട്ടു കൈകേയി സാദരം പെട്ടെന്നെഴുന്നേറ്റിരുന്നു സസംഭ്രമം. ശ്രീരാമനും മൈഥിലിക്കുമനുജനും ചീരങ്ങൾ വെവ്വേറെ നൽകിനാളമ്മയും ധന്യവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു രാഘവൻ വന്യചീരങ്ങൾ പരിഗ്രഹിച്ചിടിനാൻ. ഇഷ്ടവാക്യം കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ, സസംഭ്രമം സംഭ്രമത്തോടെ, ചീരം മരവുരി, ധന്യവസ്ത്രം വിലയേറിയ രാജകീയ വസ്ത്രം, വന്യചീരം ചീരം മരവുരി, വന്യചീരം കാട്ടുമരങ്ങളുടെ തൊലി, പരിഗ്രഹിക്കുക കൈക്കൊള്ളുക സ്വീകരിക്കുക. താൻ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ തന്നെ ശ്രീരാമചന്ദ്രൻ പറയുന്നത് കേട്ടപ്പോൾ കൈകേയി പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. പിന്നെ സംഭ്രമത്തോടുകൂടി ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിക്കും കാട്ടുമരങ്ങളുടെ തൊലി കൊണ്ടുള്ള വസ്ത്രങ്ങൾ നൽകി. ശ്രീരാമൻ തന്റെ രാജകീയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ആ മരവുരി സ്വീകരിച്ചു.
പുഷ്കരലോചനാനുജ്ഞയാ വൽക്കലം ലക്ഷ്മണൻ താനുമുടുത്താനതു നേരം ലക്ഷ്മീ ഭഗവതിയാകിയ ജാനകി വൽക്കലം കയ്യിൽ പിടിച്ചുകൊണ്ടാകുലാൽ പക്ഷമെന്തുള്ളിലെന്നുള്ളതറിവാനായി തൽക്ഷണേ ലജ്ജയാ ഭർതൃമുഖാംബുജം ഗൂഢമായി നോക്കിനാൾ എങ്ങനെ ഞാനിതു ഗാഢമുടുക്കുന്നതെന്നുള്ള ചിന്തയാ. പുഷ്കരലോചനാനുജ്ഞയ പുഷ്കരലോചനന്റെ അനുവാദത്തോടെ. പുഷ്കരലോചനൻ താമരയുടെ ഇതൾ പോലുള്ള കണ്ണുകളോട് കൂടിയവൻ ശ്രീരാമചന്ദ്രൻ. അനുജ്ഞ അനുവാദം, വൽക്കലം മരവുരി, ആകുലാൽ ദുഃഖത്തോടെ, പക്ഷം അഭിപ്രായം മനോഗതം, തൽക്ഷണേ പെട്ടെന്ന്, ലജ്ജയാ ലജ്ജയോടെ, ഭർതൃമുഖാംബുജം ഭർത്താവിന്റെ മുഖമാകുന്ന താമര, ഗൂഢമായി രഹസ്യമായി, ഗാഢം നന്നായി. പുഷ്കരലോചനനായ ശ്രീരാമചന്ദ്രന്റെ അനുവാദത്തോടുകൂടി ലക്ഷ്മണകുമാരനും മരവുരി വാങ്ങി ധരിച്ചു. സാക്ഷാൽ ലക്ഷ്മി ഭഗവതിയായ ജാനകിയാവട്ടെ ആ മരവുരി കയ്യിൽ പിടിച്ചുകൊണ്ട് അത് എങ്ങനെയാണ് മുറുകെ ഉടുക്കുക എന്ന ചിന്തയോടെ ലജ്ജാഭാവം പൂണ്ട് ശ്രീരാമചന്ദ്രന്റെ മുഖത്തേക്ക് ഗൂഢമായി, അതായത് ഒളികണ്ണിട്ട് നോക്കി. മംഗലദേവതാവല്ലഭൻ രാഘവൻ ഇംഗിതജ്ഞൻ തഥാ വാങ്ങി പരുഷമാം വൽക്കലം ദിവ്യാംബരോപരിവേഷ്ടിച്ചു സൽക്കാരമാനം കലർന്നു നിന്നിടിനാൻ. മംഗലദേവതാവല്ലഭൻ മംഗലദേവതയായ ലക്ഷ്മീദേവിയുടെ വല്ലഭൻ ഭർത്താവ് ശ്രീരാമചന്ദ്രൻ. ഇംഗിതജ്ഞൻ ഇംഗിതം മനോഗതം അറിഞ്ഞവൻ മനസ്സിലാക്കിയവൻ. തഥാ അപ്പോൾ, പരുഷമാം വൽക്കലം പരുപരുത്ത മരവുരി, ദിവ്യാംബരോപരി ദിവ്യവസ്ത്രത്തിനു മുകളിൽ, അംബരം വസ്ത്രം, ഉപരി മീതെ മുകളിൽ, വേഷ്ടിച്ച് ചുറ്റി, സൽക്കാരമാനം ആദരവും ബഹുമാനവും. ഭാര്യയുടെ ഇംഗിതം മനസ്സിലാക്കിയവനും മംഗലദേവതയുടെ അഥവാ ലക്ഷ്മീദേവിയുടെ വല്ലഭനുമായ ശ്രീരാമചന്ദ്രൻ ആ പരുപരുത്ത വൽക്കലം തന്റെ കയ്യിൽ വാങ്ങി ദേവിയുടെ ദിവ്യവസ്ത്രങ്ങളുടെ മുകളിൽ അണിയിച്ചിട്ട് ആദരവും ബഹുമാനവും കലർന്ന ഭാവത്തിൽ നിന്നു. എന്നതു കണ്ടോരു രാജതാരങ്ങളും അന്യരായുള്ള ജനങ്ങളുമൊക്കവേ വന്ന ദുഃഖത്താൽ കരയുന്നതു കേട്ടു നിന്നരുളിയിടും വസിഷ്ഠ മഹാമുനി കോപേന ഭർസിച്ചു കൈകേയി തന്നോടു താപേന ചൊല്ലിനാൻ എന്തിതു തോന്നുവാൻ.
ദാരങ്ങൾ ഭാര്യ, ഭർസിക്കുക നിന്ദിക്കുക ശകാരിക്കുക, താപേന കോപത്തോടെ. യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെടേണ്ടുന്ന ശ്രീരാമചന്ദ്രൻ, അയോധ്യാവാസികൾക്ക് ഏറ്റവും പ്രിയങ്കരനായ ശ്രീരാമചന്ദ്രൻ ഭാര്യയോടും സഹോദരനോടും ഒന്നിച്ച് മരവുരി അണിഞ്ഞു നിൽക്കുന്നത് രാജതാരങ്ങൾ രാജാവിന്റെ ഭാര്യ കൈകേയി കണ്ടു. ഒപ്പം ഈ കാഴ്ച കണ്ട അന്തഃപുര സ്ത്രീകളും മറ്റുള്ള ജനങ്ങളും എല്ലാം ദുഃഖം സഹിക്കാനാകാതെ ഉച്ചത്തിൽ കരയുന്നത് കേട്ട് വസിഷ്ഠ മഹർഷി കോപത്തോടും സങ്കടത്തോടും കൈകേയിയെ ശകാരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. ദുഷ്ടേ നിശാചരി ദുർവൃത്തമാനസേ കഷ്ടമോർത്തോളം കഠോരശീലേ ഖലേ രാമൻ വനത്തിനു പോകേണമെന്നല്ലോ താമസശീലേ വരത്തെ വരിച്ചു നീ. ജാനകീദേവിക്കു വൽക്കലം നൽകുവാൻ മാനസേ തോന്നിയതെന്തൊരു കാരണം? ഭക്ത്യാ പതിവ്രതയാകിയ ജാനകി ഭർത്താവിനോടുകൂടെ പ്രയാണം ചെയ്കിൽ സർവാഭരണ വിഭൂഷിതഗാത്രിയായി ദിവ്യാംബരം പൂണ്ടനുഗമിച്ചിടുക. കാനന ദുഃഖ നിവാരണാർത്ഥം പതി മാനസവും രമിപ്പിച്ചു സദാകാലം ഭർതൃശുശ്രൂഷയും ചെയ്തു പിരിയാതെ ചിത്തശുദ്ധ്യാചരിച്ചിടുകെന്നേ വരൂ. നിശാചരി രാക്ഷസി, ദുർവൃത്തമാനസ ദുശീലം നിറഞ്ഞ മനസ്സോടു കൂടിയവൾ, കഠോരശീല കാഠിന്യപ്രവൃത്തികൾ ശീലമാക്കിയവൾ, ഖല ദുഷ്ട, താമസശീല താമസഭാവം ദുഷ്ടസ്വഭാവം ശീലമാക്കിയവൾ, ഭക്തിയാ ഭക്തിയോടെ, പ്രയാണം യാത്ര, സർവാഭരണ വിഭൂഷിത ഗാത്രി എല്ലാ ആഭരണങ്ങളും ധരിച്ചവൾ, ദിവ്യാംബരം ദിവ്യവസ്ത്രം, അനുഗമിക്കുക പിന്തുടരുക, കാനന ദുഃഖം കാട്ടിലുണ്ടാകുന്ന ദുഃഖം, നിവാരണാർത്ഥം പരിഹരിക്കുന്നതിനു വേണ്ടി, പതിമാനസം ഭർത്താവിന്റെ മനസ്സ്, രമിപ്പിച്ച് സന്തോഷിപ്പിച്ച്, സദാകാലം എല്ലായ്പ്പോഴും, ചിത്തശുദ്ധിയ മനഃശുദ്ധിയോടെ, ചരിച്ചിടുക സഞ്ചരിക്കുക. വസിഷ്ഠ മഹർഷി തുടർന്നു പറയുന്നു, ദുഷ്ടേ രാക്ഷസി, ദുശീലം നിറഞ്ഞ മനസ്സോടുകൂടിയവളെ, ക്രൂരയായ സ്ത്രീ, എന്തുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെ തോന്നിയത്? രാമൻ വനത്തിന് പോകണമെന്ന വരമാണല്ലോ ദുസ്വഭാവിയായ നീ ആവശ്യപ്പെട്ടത്. സീതാദേവിക്ക് മരവുരി നൽകണം എന്ന് നിന്റെ മനസ്സിൽ തോന്നാൻ എന്താണൊരു കാരണം? ഭക്തിയോടുകൂടി പതിവ്രതയായ സീത ഭർത്താവിനോടൊന്നിച്ച് വനത്തിലേക്ക് യാത്രയാകുമ്പോൾ സർവാഭരണ വിഭൂഷിതയായി ദിവ്യവസ്ത്രങ്ങളും ധരിച്ചുകൊണ്ട് തന്നെയാണ് പോകേണ്ടത്. വനവാസകാലത്തെ ദുഃഖം പരിഹരിക്കുന്നതിനു വേണ്ടി ഭർത്താവിനെ ആനന്ദിപ്പിച്ചുകൊണ്ട് എല്ലായ്പ്പോഴും ഭർതൃശുശ്രൂഷ ചെയ്ത് തമ്മിൽ വേർപിരിയാതെ ശുദ്ധമായ മനസ്സോടെ സഞ്ചരിക്കുകയാണ് വേണ്ടത്. തപോധനനായ വസിഷ്ഠനെ പോലും കൈകേയിയുടെ പ്രവൃത്തി ക്രുദ്ധനാക്കി. അതുകൊണ്ടാണ് അദ്ദേഹം ക്രൂരമായ വാക്കുകൾ ഉപയോഗിച്ച് കൈകേയിയെ ശകാരിക്കുന്നത്.
ഇത്തം വസിഷ്ഠോക്തി കേട്ടു ദശരഥൻ നത്വാ സുമന്ത്രരോടേവമരുൾ ചെയ്തു: രാജയോഗ്യം രഥമാശു വരുത്തുക രാജീവനേത്ര പ്രയാണായ സത്വരം. ഇത്തം ഇപ്രകാരം, വസിഷ്ഠോക്തി വസിഷ്ഠന്റെ വാക്കുകൾ, നത്വാ നമസ്കരിച്ചിട്ട്, രാജയോഗ്യം രഥം രാജാവിന്റെ യാത്രയ്ക്ക് അനുയോജ്യമായ വിധത്തിലുള്ള തേര്, ആശു പെട്ടെന്ന്, രാജീവനേത്രൻ താമരയുടെ ഇതൾ പോലുള്ള കണ്ണുകളോടു കൂടിയവൻ, പ്രയാണായ യാത്രയ്ക്കുവേണ്ടി, സത്വരം പെട്ടെന്ന്. വസിഷ്ഠ മഹർഷി ഈ വിധം പറയുന്നത് കേട്ട് ദശരഥ മഹാരാജാവ് വസിഷ്ഠനെ നമസ്കരിച്ച ശേഷം സുമന്ത്രരോട് ആജ്ഞാപിച്ചു: രാജീവനേത്രനായ ശ്രീരാമചന്ദ്രന്റെ യാത്രയ്ക്കുവേണ്ടി രാജകീയ രഥം ഉടനെ തന്നെ വരുത്തുക. സമചിത്തതയോടെയാണ് ഈ വാക്കുകൾ ദശരഥ മഹാരാജാവ് പറയുന്നത്. എന്നാൽ ശ്രീരാമചന്ദ്രന്റെ വനയാത്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹം തകർന്നു പോകുന്നു.
ഇത്തമുക്ത്വാ രാമവക്ത്രാംബുജം പാർത്തു പുത്രഹാ രാമാ സൗമിത്രേ ജനകജേ രാമ രാമ ത്രിലോകാഭിരാമാംഗാ ഹാ ഹാ മമ പ്രാണസമാന മനോഹര. ദുഃഖിച്ചു ഭൂമിയിൽ വീണു ദശരഥൻ ഉൾക്കാമ്പഴിഞ്ഞു കരയുന്നതു നേരം തേരുമൊരുമിച്ചു നിർത്തി സുമന്ത്രരും.
ഇത്തം ഉക്ത്വ പ്രകാരം പറഞ്ഞിട്ട്,
രാമവക്ത്രാംബുജം രാമന്റെ മുഖകമലം, ശ്രീരാമചന്ദ്രന്റെ മുഖമാകുന്ന താമരപ്പൂവ്,
പാർത്തു നോക്കിയിട്ട്, ലോകാഭിരാമാംഗൻ മൂന്ന് ലോകങ്ങളിലുമുള്ളവരെ മുഴുവൻ അഭിരമിപ്പിക്കുന്ന അംഗങ്ങളോട് കൂടിയവൻ, പ്രാണസമാനൻ ജീവന് തുല്യമായിട്ടുള്ളവൻ, ഉൾക്കാമ്പഴിഞ്ഞ് മനോധൈര്യം നശിച്ച്. രഥം വളരെ പെട്ടെന്ന് വരുത്തുവാൻ പറഞ്ഞ ശേഷം ദശരഥ മഹാരാജാവ് ശ്രീരാമചന്ദ്രന്റെ മനോഹരമായ മുഖത്തേക്ക് നോക്കിയിട്ട്, മകനെ രാമ, സുമിത്രാത്മജ, ജനകപുത്രിയായ സീതേ, എന്റെ പ്രാണസമാനനായ ശ്രീരാമചന്ദ്ര, മനോഹരരൂപ എന്നിങ്ങനെ വിളിച്ചു കരഞ്ഞ് താങ്ങാനാകാത്ത ദുഃഖത്തോടെ ഭൂമിയിൽ വീണ് കരയുന്ന സമയത്ത് സുമന്ത്രർ തേരുമായെത്തി. ശ്രീരാമദേവനുമപ്പോൾ അരുൾ ചെയ്തു: തേരിൽ കരേറുക സീതേ വിരവിൽ നീ, നേരമിനി കളഞ്ഞിടരുതേതുമേ. സുന്ദരി വന്ദിച്ചു തേരിൽ കരേറിനാൻ ഇന്ദിരാവല്ലഭനാകിയ രാമനും മാനസേ ഖേദം കളഞ്ഞു ജനകനെ വീണു വണങ്ങി പ്രദക്ഷിണവും ചെയ്തു താണു തൊഴുതുടൻ തേരിൽ കരേറിനാൻ.
വിരവിൽ വേഗത്തിൽ. ഇന്ദിരാവല്ലഭൻ ലക്ഷ്മിയുടെ ഭർത്താവ് പ്രദക്ഷിണം ചെയ്ത് വലം വെച്ച്. സുമന്ത്രർ രഥം ഒരുക്കി നിർത്തിയ സമയത്ത് ശ്രീരാമചന്ദ്രൻ സീതാദേവിയോട് ഇങ്ങനെ പറഞ്ഞു: സീതേ, വളരെ വേഗം രഥത്തിലേക്ക് കയറിയാലും ഇനി സമയം ഒട്ടും കളയരുത്. ഭർത്താവിന്റെ വാക്കുകൾ ശ്രവിച്ച ദേവി രഥത്തെ വന്ദിച്ച് രഥത്തിലേക്ക് കയറി. ഇന്ദിരാവല്ലഭനായ ശ്രീരാമചന്ദ്രനും മനോദുഃഖത്തെയെല്ലാം ഉപേക്ഷിച്ച് പിതാവിനെ താണു വണങ്ങി പ്രദക്ഷിണം ചെയ്ത ശേഷം രഥത്തിലേക്ക് കയറി. ബാണചാപ അസി തൂണീരാദികളെല്ലാം കൈക്കൊണ്ടു വന്ദിച്ചു താനും കരേറിനാൻ ലക്ഷ്മണനപ്പോൾ. സുമന്ത്രരുമാകുലാൽ തേർനടത്തിയിടിനാൻ. ഭൂപനും നിൽക്ക നിൽക്കെന്നു ചൊന്നാൻ. രഘുനാഥനും ഗച്ഛ ഗച്ഛേതി വേഗാലരുൾ ചെയ്തിതു നിശ്ചലമായിതു ലോകവുമന്നേരം. ബാണം അമ്പ്, ചാപം വില്ല്, അസി വാൾ, തൂണീരം ആവനാഴി, ആകുലാൽ ദുഃഖത്തോടെ, ഭൂപൻ രാജാവ്, ഗച്ഛ ഗച്ഛേതി ഗച്ഛ ഗച്ഛ ഇതി പോകുക പോകുക എന്നിങ്ങനെ. അമ്പ്, വില്ല്, വാൾ, ആവനാഴി തുടങ്ങിയവ ധരിച്ചുകൊണ്ട് ലക്ഷ്മണകുമാരനും രഥത്തിൽ കയറി. സുമന്ത്രർ മനസ്സിൽ തിങ്ങി നിറഞ്ഞ ദുഃഖത്തോടെ തേരോടിച്ചു. നിൽക്കൂ നിൽക്കൂ എന്ന് ദശരഥൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പോകൂ പോകൂ എന്ന് ശ്രീരാമചന്ദ്രൻ സുമന്ത്രരോട് പറഞ്ഞു.
ഈ കാഴ്ച കണ്ട് ഈരേഴു പതിനാലു ലോകവും നിശ്ചലമായി.
ശ്രീരാമചന്ദ്രന്റെ വിയോഗത്തിൽ ദശരഥ മഹാരാജാവിനുണ്ടായ ദുഃഖവും ശ്രീരാമചന്ദ്രന്റെ വനത്തിലേക്കുള്ള യാത്രയുടെ വിവരണവും അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.